NDA കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചതായിരുന്നു വിജയം. അതേസമയം കോൺഗ്രസും RJDയും തകർന്ന് തരിപ്പണമായി. ഏറ്റവും വലിയ നഷ്ടം കോൺഗ്രസിൻ്റെതാണ്. 10-ൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോയി. 60 ഇടങ്ങളിൽ മത്സരിച്ച് 6 ഇടങ്ങളിൽ ഒതുങ്ങി. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം mahagadbandhan തകർന്നടിഞ്ഞ കാഴ്ചയാണിന്ന് കണ്ടത്. ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാണ് മഹാസഖ്യം ഏറ്റുവാങ്ങിയത്. ദളിത് ന്യൂനപക്ഷ കേന്ദ്രങ്ങളായ സീമാഞ്ചലും ഉത്തരാഞ്ചലും കൈവിട്ടതും വൻ തിരിച്ചടിയായി. യാദവ കേന്ദ്രങ്ങളിലും മഹാഗഡ്ബന്ധന് കാലിടറി. NDAയുടെ ജയം വോട്ട് കൊള്ളയിലൂടെ എന്ന പതിവ് ന്യായീകരണവുമായി മഹാസഖ്യം രംഗത്തെത്തി. അതേസമയം പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കണമെന്ന് ശശി തരൂരും പ്രതികരിച്ചു. കേൾക്കാം.
ഈ പരാജയം എന്ന് നമുക്ക് പാഠം പഠിക്കണം എന്നൊരു സംശയമില്ല. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്, എങ്ങനെയാണിത് സംഭവിച്ചത്, എന്തായിരുന്നു കാരണങ്ങൾ, നമ്മളുടെ സന്ദേശത്തിലായിരുന്നു കുഴപ്പം, നമ്മുടെ നേതൃത്വമായിരുന്നു കുഴപ്പം, നമ്മുടെ സ്ഥാനാർത്ഥികളുടെ സെലക്ഷൻ അത് കുഴപ്പം, ഇതെല്ലാം കണ്ടുപിടിച്ച് അറിയണ്ടേ? ആ തീരുമാനം പാർട്ടിക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അത് പാർട്ടി എന്നെ പഠിച്ച് മനസ്സിലാക്കണം എന്നൊരു സംശയമില്ല. രണ്ടാമത്, എന്നെ പ്രചരണത്തിൽ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ലോക്കൽ ഗ്രൗണ്ട് ലെവൽ പിന്നെ അറിവില്ല. അപ്പോൾ എന്നോട് നിങ്ങൾ ചോദിക്കണതേ തെറ്റാണ്. ഞാൻ അവിടെ കണ്ടിട്ടില്ല അവിടുത്തെ പ്രചരണം, എന്നെ ക്ഷണിച്ചില്ല. അതിന് ഞാൻ കേട്ടിരിക്കുന്നത് മാത്രം എനിക്ക് പറയാൻ സാധിക്കും. കേട്ടിരിക്കുന്നത് ഈ പരാജയത്തെക്കുറിച്ച് പല ജേർണലിസ്റ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ സംഭവിക്കാൻ പോകേണ്ടതെന്ന്. ഇത്ര മോശമാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അത് ഞങ്ങൾക്കൊരു ഒരു ഒരു തിരിച്ചടി തന്നെയാണ്.
നമുക്കിപ്പം പി ആർ സുനിൽ ചേരുന്നുണ്ട് തത്സമയം ഡൽഹിയിൽ നിന്നും. പി ആർ സുനിൽ, വലിയ ആഘോഷമാണ് NDA ആസ്ഥാനത്ത്. എന്നാൽ congress ക്യാമ്പ് ശ്മശാന മൂകതയിലാണ്. വീണ്ടും SIR vote ചോരി എന്നൊക്കെ പറഞ്ഞ് എത്രമാത്രം പ്രതിരോധിക്കാൻ സാധിക്കും? രാഹുൽ ഗാന്ധിയുടെ മൗനം നൽകുന്ന അർത്ഥം എന്താണ് പി ആർ സുനിൽ?
അരുൺ, ഏതായാലും rahul gandhi ഇതുവരെ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. രാഹുലിന് ഇനി പാർട്ടിക്കുള്ളിലും പുറത്തും നിന്നുമൊക്കെ തന്നെ വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെ ഒരുപക്ഷെ രാഹുലിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ നമുക്കറിയാം SIR മാത്രമായിരുന്നു പ്രധാനപ്പെട്ട വിഷയമാക്കി ഉയർത്തിയത്. ബീഹാർ SIR ഉയർത്തി പാർലമെന്റ് സമ്മേളനം ആകെ വാഷൌട്ടായി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ സമ്മേളനത്തിൽ കണ്ടത്. ഇനി വീണ്ടും ഈ വോട്ട് ചോരി ഉയർത്തി മറ്റൊരു പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നൊരു വലിയ ചോദ്യമുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം മുന്നോട്ട് പോവുക ബീഹാറിന് ശേഷം? അത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അടുത്ത വർഷം ഇനി നിരവധി സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ദേശീയ തലത്തിൽ ഇപ്പോൾ BJPക്കും NDA സഖ്യത്തിനും വലിയ ആത്മവിശ്വാസമായി, ഇരട്ടി ആത്മവിശ്വാസമായി രാജ്യസഭയിൽ ഇനി കൂടുതൽ കരുത്താർജിക്കാൻ പോവുകയാണ്. അതേസമയം മഹാസഖ്യമാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ congress തോൽവികൾ മാത്രം തുടർച്ചയായി ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികളൊക്കെ തന്നെ കോൺഗ്രസിനുള്ള ഒരു പിന്തുണയുടെ കാര്യത്തിലൊക്കെ തന്നെ ഇനി ഒരു മറിച്ചൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ച് മമതാ ബാനർജിയുടെ നിലപാട്, ശരത് പവാറിന്റെ നിലപാട്. അപ്പോൾ ആം ആദ്മി പാർട്ടി ഇതിനകം തന്നെ ഇന്ത്യ സഖ്യത്തിനൊപ്പം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പിളർപ്പൊക്കെ തന്നെ ഇനി ഭാവിയിൽ കാണേണ്ടി വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും കോൺഗ്രസ് ഈ നിലയിൽ മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് ഒന്നും ചെയ്യാനാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ബീഹാർ പറഞ്ഞിരിക്കുന്നത്. ആ യാഥാർത്ഥ്യം ബീഹാർ കോൺഗ്രസ് ഉൾക്കൊള്ളുമോ, എന്തായിരിക്കും കോൺഗ്രസിന്റെ പ്രതികരണം എന്നറിയാൻ കാത്തിരിക്കാം.
Okay, thank you. P R സുനിലാണ് ഡൽഹിയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്. എല്ലാ മേഖലകളിലും.